നാളെ പാണ്ഡവ നിർജ്ജല ഏകാദശി. ഈ ഏകാദശി എടുക്കുന്നതിലൂടെ വർഷത്തിലെ എല്ലാ ഏകാദശിയും എടുക്കുന്നതിൻ്റെ ഫലമാണ് ലഭിക്കാൻ പോകുന്നത്. പക്ഷേ ഈ ഏകാദശി ദിവസം ജലം പോലും കുടിക്കാൻ പാടില്ല. ഈ ഏകാദശിയെ ഭീമ ഏകാദശി എന്നുകൂടി പറയുന്നു. ഇതിന് പിന്നിലുള്ള കഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരിക്കൽ ഭീമസേനൻ വ്യാസമഹർഷിയോട് ചോദിച്ചു, അല്ലയോ മുത്തശ്ശ, എൻ്റെ ജ്യേഷ്ഠൻ യുധിഷ്ഠിരൻ, മറ്റു സഹോദരന്മാരായ അർജുനൻ, നകുലൻ, സഹദേവൻ, അമ്മ കുന്തിദേവി, ഭാര്യ ദ്രൗപദി ഇവരെല്ലാവരും എല്ലാ ഏകാദശിയും വളരെ ശ്രദ്ധയോടുകൂടി പാലിക്കുന്നു. പക്ഷേ എനിക്ക് ഏകാദശി എടുക്കാൻ കഴിയാറില്ല. കാരണം എൻ്റെ ഉദരത്തിലുള്ള ദഹനത്തിൻ്റെ അഗ്നി വളരെ തീവ്രമായതുകൊണ്ട് ഒന്നും കഴിക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല. എനിക്കും എല്ലാ ഏകാദശിയും എടുത്തതിൻ്റെ ഫലം ലഭിക്കാനായി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇത് കേട്ടപ്പോൾ പുഞ്ചിരി തൂകിക്കൊണ്ട് വ്യാസമഹർഷി പറഞ്ഞു, അല്ലയോ ഭീമസേന, ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ദിവസത്തിൽ വരുന്ന നിർജ്ജല ഏകാദശി ജലപാനം പോലും ചെയ്യാതെ എടുക്കുകയാണെങ്കിൽ നിനക്ക് വർഷത്തിലുള്ള എല്ലാ ഏകാദശിയും എടുത്തതിൻ്റെ ഫലം ലഭിക്കും. ഇത് കേട്ടപ്പോൾ ഭീമസേനൻ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് നിർജ്ജല ഏകാദശി എടുക്കാനുള്ള ഉറച്ച തീരുമാനം എടുത്തു. അങ്ങനെ അദ്ദേഹം ആ ദിവസം ഒന്നും കഴിക്കാതെയും ജലപാനം പോലും ചെയ്യാതെ തൻ്റെ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് ഭഗവാനെ ധ്യാനിച്ച് ആ ഏകാദശി എടുത്തു. പിറ്റേന്ന് രാവിലെ പാരണ വീട്ടാനായി ജലം കുടിച്ചപ്പോൾ ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി ഉണ്ടായി. അങ്ങനെ വർഷത്തിലുള്ള എല്ലാ ഏകാദശി എടുത്തതിൻ്റെ ഫലം ഭീമസേനു ലഭിച്ചു. ആരാണോ ജലം പോലും കുടിക്കാതെ ഈ ഏകാദശി എടുക്കുന്നത് അവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാകും. മാത്രമല്ല മറ്റെല്ലാ ഏകാദശി എടുത്തതിൻ്റെ ഫലവും അവർക്ക് ലഭിക്കും. എല്ലാ തീർത്ഥസ്ഥലങ്ങളിലും സ്നാനം ചെയ്തതും എല്ലാ തരത്തിലുള്ള ദാനം നൽകിയതിൻ്റെയും ഫലം ആ വ്യക്തിക്ക് ലഭിക്കും. ആ വ്യക്തി ഒരു ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിയായി മാറും. എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ധനധാന്യാദികളും ബലം, ആരോഗ്യം തുടങ്ങിയവ ആ വ്യക്തിക്ക് ലഭിക്കും. മരണസമയത്ത് യമദൂതന്മാർ ആ വ്യക്തിയുടെ അടുത്ത് വരില്ല. പകരം വിഷ്ണുദൂതന്മാരാൽ അദ്ദേഹം വൈകുണ്ഠത്തിലേക്ക് നയിക്കപ്പെടും. ദ്വാദശിയുമായി കൂടിച്ചേർന്ന് നിൽക്കുന്ന ഈ ഏകാദശി നോക്കിയാൽ ബ്രാഹ്മണനെ കൊന്നത്, ലഹരി ഉപയോഗിച്ചത്, ഗുരുവിനോട് അസൂയ പുലർത്തിയത്, ഗുരുവിൻ്റെ നിർദ്ദേശങ്ങളെ തള്ളിക്കളഞ്ഞത്, കള്ളം പറഞ്ഞത് തുടങ്ങിയ എല്ലാ പാപങ്ങളുടെയും ഫലം നശിക്കും. വ്യാസമഹർഷി പറയുന്നു, ആരാണോ ഈ ഏകാദശി ശ്രദ്ധയോടുകൂടി നോക്കുന്നത് അവരുടെ എല്ലാ പാപങ്ങളും നശിച്ച് അവർക്ക് ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരാൻ സാധിക്കും.